നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. പെനാൽറ്റി എടുക്കാൻ വരുന്ന താരത്തെ പ്രകോപിപ്പിക്കാൻ വേണ്ടി ഗോൾ കീപ്പർമാർ പലതും ചെയ്യുന്നത് നമ്മൾ പലവട്ടം കണ്ടിട്ടുണ്ട്. എമിലിയാനോ മാർട്ടിൻസൊക്കെ അതിൻ്റെ ആളാണ്. അർജന്റീൻ ഗോൾ കീപ്പർ വേൾഡ് കപ്പിലും കോപ്പ അമേരിക്കയിലും അതുപോലെ ഇംഗ്ലീഷ് പ്രീമിയർ ലീഗിലും യൂറോപ്പ ലീഗിലും ഒക്കെ ചെയ്യുന്നത് നമ്മൾ പലവട്ടം കണ്ടിട്ടുണ്ട്. ഇപ്പോൾ മറ്റൊരു താരം, മറ്റൊരു അർജന്റീനക്കാരൻ ഇതേപോലുള്ള പരിപാടി, പക്ഷേ ഇത് വല്ലാത്ത ജാതിയായിപ്പോയി. ഇങ്ങനെ പെനാൽറ്റി എടുക്കാൻ വരുന്ന താരത്തിൻ്റെ നേരെ പുറംതിരിഞ്ഞ് നിൽക്കുക, അതായത് ഇങ്ങനെ ബാക്ക് ഭാഗം ആ ഭാഗത്തേക്ക് വെച്ചിട്ട് ഇങ്ങനെ നിൽക്കുക, ആ താരത്തെ ഒന്ന് പ്രകോപിപ്പിക്കണം, ഡിസ്ട്രാക്ട് ചെയ്യണം, തൻ്റെ വാമപ്പ് നീട്ടിക്കൊണ്ടുപോകുന്നു എന്ന രൂപത്തിലാണ്. ഏതാണ്ട് ഒരു മിനിറ്റിലധികം സമയം വൈകിപ്പിച്ചു പരിപാടി. എന്നിട്ട് കിക്ക് എടുക്കാൻ നിൽക്കുമ്പോഴും അങ്ങനെ തന്നെ തിരിഞ്ഞ് നിൽക്കുകയാണ്. പെട്ടെന്ന് ഇങ്ങനെ തിരിഞ്ഞ് അദ്ദേഹം മുന്നോട്ട് തന്നെ തിരിയുകയും ചെയ്യുന്നുണ്ട് അവസാന ഘട്ടം കിക്ക് എടുക്കുമ്പോൾ. അതുകൊണ്ടൊന്നും കാര്യമില്ലെന്നേ. Ramos വളരെ കൂളായിട്ടത് ഗോളാക്കി. Liga MX-ലാണ് ഈ ഒരു സംഭവം നടക്കുന്നത്. Tigres UANL vs Monterrey മത്സരം. ഇപ്പോൾ മോണ്ടറിയുടെ ഗോൾ കീപ്പറാണ്, മോണ്ടറിയുടെ താരമാണ് Sergio Ramos. Tigres UANL-ൻ്റെ ഗോൾ കീപ്പറാണ് 39-കാരനായിട്ടുള്ള അർജന്റീൻ താരം Nahuel Guzmán. അർജന്റീന ടീമിൽ കളിച്ചിട്ടുണ്ട്, അർജന്റീനയ്ക്ക് വേണ്ടി 6 അന്താരാഷ്ട്ര മത്സരങ്ങൾ കളിച്ചിട്ടുണ്ട്. അപ്പോൾ ആ താരമാണ് ഈ പരിപാടി ചെയ്യുന്നത്. അത് വലിയ രൂപത്തിൽ ഡിസ്റെസ്പെക്റ്റ് എന്ന രൂപത്തിൽ പലരും അതിനെ കാണുന്നുണ്ട്. പക്ഷേ സംഗതി Ramos ഇൻ്റെ കോൺഫിഡൻസ് ഇല്ലാതെയാക്കാനും ഒന്ന് ഡിസ്ട്രാക്ട് ചെയ്യാനും കോൺസെൻട്രേഷൻ കളയാനും ഒക്കെ ചെയ്തതാണ്. ബട്ട് വളരെ കൂളായിട്ട് ഇതൊക്കെ എത്ര കണ്ടതാണെന്നേ Ramos ഗോളാക്കി മാറ്റുകയും ചെയ്തു. സംഗതി വലിയ രൂപത്തിൽ ഇപ്പോൾ ചർച്ചയായി മാറിയിട്ടുണ്ട്. അത് സംതിങ് സ്പെഷ്യൽ എന്ന് പറയാവുന്ന രൂപത്തിലാണ്, റെയറായിട്ട് സംഭവിക്കുന്നതാണ്. ഇങ്ങനെയൊന്നും ഇപ്പോൾ പുറംതിരിഞ്ഞ് നിൽക്കുക പെനാൽറ്റി അടിക്കുമ്പോൾ എന്നുള്ളത് നമ്മൾ കാണാറില്ലല്ലോ. സംഗതി എന്തായാലും 2-1 പിന്നീട് Tigres UANL വിജയിച്ച് കയറി. 51-ാമത്തെ മിനിറ്റിൽ മോണ്ടറിക്ക് വേണ്ടി Ramos പെനാൽറ്റി അടിച്ചു. അവർ ലീഡെടുത്തതാണ്. പക്ഷേ 90-ാമത്തെ മിനിറ്റിൽ കൊർഡോവയും പിന്നെ ഇഞ്ചുറി ടൈമിൽ ഇബാനസും ഗോളടിച്ചതോടെ 2-1 Tigres UANL വിജയിക്കുകയായിരുന്നു. ഇപ്പോൾ Liga MX-ൽ Sergio Ramos ഇൻ്റെ മോണ്ടറി 15 കളിയിൽ നിന്ന് 22 പോയിന്റോടെ 9-ാം സ്ഥാനത്താണെങ്കിൽ Tigres UANL Liga MX-ൽ 4-ാം സ്ഥാനത്താണ്. 15 കളികളിൽ നിന്ന് 29 പോയിന്റ് അവർക്കുണ്ട്. 33 പോയിന്റുമായിട്ട് ടൊളൂക്കയാണ് 1-ാം സ്ഥാനത്തുള്ളത്. വീഡിയോ അവസാനിക്കുന്ന. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.